കുട്ടിക്കാലത്തെ ഓണം എല്ലാവർക്കും പ്രിയപ്പെട്ടതാണ്. എനിക്കുണ്ടായിരുന്നു അങ്ങനെ ഒരു ഓണക്കാലം. ആ ഓണക്കാലത്തിലേക്ക് നമുക്ക് പോകാം. രാവിലെ ഞാനും അനിയത്തിയും പൂക്കളം ഒരുക്കുന്നതിൻ്റെ തിരക്കിലായിരിക്കും. അമ്മ സദ്യ ഒരുക്കത്തിലും. വിറകടുപ്പിലായിരുന്നു ഭക്ഷണമുണ്ടാക്കിയിരുന്നത്. കറികളൊക്കെ പാകമായി വരുന്നു. അച്ഛനാണ് പായസമുണ്ടാക്കുന്നത്. പ്രഥമനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. പത്തായപ്പുരയിൽ ഇലയിട്ട് തുടങ്ങും. കായ വറുത്തതും ശർക്കര വരട്ടിയും വെച്ച് തുടങ്ങും. മാങ്ങ, ഇഞ്ചി, നാരങ്ങ, ഉപ്പേരി, ഓലൻ, അവിയൽ, തോരൻ, പച്ചടി, കിച്ചടി. തിരുവിതാംകൂറിലെ സദ്യ മറ്റ് സദ്യകളിൽ നിന്ന് വ്യത്യസ്തമാണ്. പ്രധാന കറി പരിപ്പ് കറിയാണ്. പരിപ്പും പപ്പടവും കൂട്ടി കഴിച്ച ശേഷം സാമ്പാർ വരും. പിന്നെ പ്രഥമനും പാൽപ്പായസവും പഴവും വരും. അവസാനമായി ചോറും മോരും. അപ്പൂപ്പനും അമ്മൂമ്മയും ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ് സദ്യ ഉണ്ണുന്നത്. എല്ലാം കഴിഞ്ഞൊരു ഉച്ചമയക്കം. വൈകുന്നേരം അമ്മ വീട്ടിലേക്ക്.